ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. കർക്കിടക മാസത്തിന് തുടക്കമിടുമ്പോൾ ചില നക്ഷത്രക്കാർ ഒരിക്കലും സ്വപ്നം പോലും കാണാത്ത നേട്ടങ്ങളിലേക്കാണ് ചുവട് വയ്ക്കുന്നത്. ജീവിതത്തിലെ സന്തോഷവും സമാധാനവും ഐശ്വര്യവും സാമ്പത്തിക മാറ്റങ്ങളുമെല്ലാം തേടി വരുത്തുന്ന സമയമാണ്. ജൂലൈ 17 മുതൽ ഓഗസ്റ്റ് 16 വരെയാണ് കർക്കിടക മാസം വരുന്നത്. നിരവധി ഗ്രഹരാശി മാറ്റങ്ങളാണ് ഈ സമയം സംഭവിക്കുന്നത്. അതിന്റെ ഫലമായിട്ട് ചില നക്ഷത്രക്കാരിൽ നല്ല സമയവും ചില നക്ഷത്രക്കാരിൽ പ്രതിസന്ധികളും ഉണ്ടാവുന്നുണ്ട്. ശുക്രൻ ഇടവം രാശിയിലാണ് ഈ സമയം സഞ്ചരിക്കുന്നത്. എന്നാൽ അതിനുശേഷം കർക്കിടകം 10-ന് ശേഷം ശുക്രൻ മിഥുനം രാശിയിലേക്കാണ് മാറുന്നത്. ബുധൻ കർക്കിടകത്തിൽ തന്നെ തുടരുകയും പിന്നീട് വക്രഗതിയിലേക്ക് മാറുകയും ചെയ്യുന്നു. ശനിയാകട്ടെ മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലേക്കാണ് മാറുന്നത്. ധാരാളം ഗ്രഹമാറ്റങ്ങൾ അനുഭവിക്കുന്നതിനാൽ ചില നാളുകാരിൽ കർക്കിടകം ഗുണപരമായ പല മാറ്റങ്ങളും കൊണ്ടുവരുന്നു. അത് ഏതൊക്കെ നക്ഷത്രക്കാരാണെന്ന് മനസ്സിലാക്കാം. അശ്വതി. ഭാഗ്യരാശിക്കാരുടെ കൂട്ടത്തിൽ അശ്വതി നക്ഷത്രക്കാർ തന്നെയാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. എന്ത് കാര്യവും ഇവർക്ക് കൃത്യമായി തിരിച്ചറിയുന്നതിന് സാധിക്കുന്നു. സ്ത്രീകളുടെ ജീവിതം മൊത്തത്തിൽ മാറി മറിയുന്ന സമയമാണ് കർക്കിടകത്തിൽ സംഭവിക്കുന്നത്. കൂടാതെ ക്രിയേറ്റീവായി കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നതിന് സാധിക്കും. സാമ്പത്തിക സ്ഥിതിയിൽ പ്രതീക്ഷിക്കാത്ത ഉയർച്ചയിലേക്ക് എത്തുന്നതാണ്. ധനവരുമാനം വർദ്ധിക്കുന്നത് നിങ്ങളെ കൂടുതൽ സാമ്പത്തിക സുരക്ഷിതത്വത്തിലേക്ക് നയിക്കും. അടുത്തത് കാർത്തിക. കാർത്തിക നക്ഷത്രക്കാർക്ക് മുൻപ് ചെയ്തു വെച്ച പല കാര്യങ്ങളുടെയും ഫലം അനുഭവിക്കാൻ യോഗം കാണുന്ന സമയമാണ്. അതുമാത്രമല്ല, പല വിധത്തിലുള്ള സാമ്പത്തിക മാറ്റങ്ങൾ നിങ്ങളെ തേടിയെത്തും. ഉത്കണ്ഠകളെല്ലാം തന്നെ അവസാനിക്കുന്നു. കൂടാതെ സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നതിനും സാധിക്കും. വിദ്യാർത്ഥികൾക്ക് കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യുന്നതിനും മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കുന്നതിനും സാധിക്കുന്നതാണ്. അടുത്തത് രോഹിണി. രോഹിണി നക്ഷത്രക്കാരുടെ മൂന്നാമത്തെ ഭാവത്തിലാണ് സൗഭാഗ്യം കൊണ്ടുവരുന്നത്. ജോലിയിൽ അനുകൂല മാറ്റങ്ങൾ തേടിയെത്തും. അതുമാത്രമല്ല, ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് വളരെ മികച്ച മാറ്റങ്ങളാണ് കാത്തിരിക്കുന്നത്. അതിൽ സന്തോഷകരമായ കാര്യങ്ങളും സംഭവിക്കുന്നു. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും. രോഗാവസ്ഥയിൽ നിന്ന് പരിഹാരം കാണുന്നതിന് സാധിക്കും. പല വിധത്തിലുള്ള അനുകൂല മാറ്റങ്ങൾ തേടിയെത്തുന്ന സമയമാണ് എന്നതിൽ ഒരു സംശയവും വേണ്ട. അടുത്തതാണ് പുണർതം.
പുണർതം നക്ഷത്രക്കാർക്ക് ബിസിനസ്സിൽ അനുകൂല സമയമാണ്. ചെയ്യുന്ന ജോലിയിലെ ആത്മാർത്ഥത നിങ്ങളിൽ പ്രമോഷനും ജോലിയിൽ നേട്ടങ്ങളും കൊണ്ടുവരും. ധനസംബന്ധമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ തേടിയെത്തും. കിട്ടാനുള്ള കടം തിരികെ കിട്ടും. ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്ന സമയമാണ്. അഭിപ്രായങ്ങൾ പറയുന്നത് പലപ്പോഴും നിങ്ങൾക്ക് നേട്ടങ്ങൾ കൊണ്ടുവരും. അടുത്തത് ആയില്യം. ആയില്യം നക്ഷത്രക്കാർക്ക് പലവിധത്തിലുള്ള മാറ്റങ്ങൾ തേടിയെത്തുന്ന സമയമാണ്. ഭൂമി വാങ്ങുന്നതിനും വിൽക്കുന്നതിനും എല്ലാം അനുകൂല സമയമാണ്. അത് നിങ്ങളെ മികച്ച സാമ്പത്തിക നേട്ടത്തിലേക്ക് എത്തിക്കും. പങ്കാളിയുടെ തുണ നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ സന്തോഷവും സമാധാനവും കൊണ്ടുവരും. പണച്ചെലവ് മാത്രം നിയന്ത്രിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം അത് നിങ്ങളിൽ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കും. ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കുന്നതിന് ജോലിയിലെ ആത്മാർത്ഥതയെ വർദ്ധിപ്പിക്കുന്നതാണ്. അടുത്ത മകം. മകം നക്ഷത്രക്കാർക്ക് വിദേശത്ത് നിന്ന് ജോലിക്കായി അനുകൂലമായ സമയമാണ് എന്നതിൽ സംശയം വേണ്ട. പലപ്പോഴും ആത്മവിശ്വാസം വർദ്ധിക്കും. ആരോഗ്യ പ്രതിസന്ധികളെ എല്ലാം പ്രതിരോധിക്കുന്നതിനും അതുവഴി മികച്ച സമയത്തിന് ആരംഭമാവുന്നതിനും സാധിക്കും. പ്രണയിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമയമാണിത്. സാമ്പത്തിക പുരോഗതി ഉണ്ടാവുന്നതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് സന്തോഷവും സമാധാനവും സുരക്ഷിതത്വവും എല്ലാം ഉണ്ടാകുന്നു. ബിസിനസ് ആരംഭിക്കുന്നതിന് ഏറ്റവും നല്ല സമയമാണ് എന്നതിൽ സംശയം വേണ്ട. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.